മഹാശംഭുരൂപേ മഹാവ്യാഘ്രചർമാംബരധരേ മഹാസർപ്പയജ്ഞോപവീതിനി മഹാശ്മശാന ഭസ്മോദ്ധൂളിത സർവാംഗഗാത്രേ. മഹാശംഭുരൂപേ, മഹാശംഭുവിൻ്റെ രൂപം ധരിച്ചവളെ. ശംഭു എന്ന പദത്തിന് മംഗളം വരുത്തുന്നവൻ, സുഖത്തെ ചെയ്യുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ശിവൻ മംഗളസ്വരൂപനാണ്, മംഗളം വരുത്തുന്നവനുമാണ്. ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ശിവനും ശക്തി സ്വരൂപിണിയായ ദേവിയും രണ്ടല്ല എന്ന് ഈ സംബോധന സ്ഥാപിക്കുന്നു. മഹാവ്യാഘ്ര ചർമാംബരധരെ, ശിവന്റെ രൂപത്തിലുള്ള ദേവീ വർണ്ണനയാണ് ഇവിടെ ഇവിടെ നടത്തുന്നത്. ശിവൻ വ്യാഘ്രത്തിന്റെ ചർമ്മം വസ്ത്രമായി ധരിക്കുന്നു. വ്യാഘ്രം എന്ന് പറഞ്ഞാൽ കടുവയാണ്. ഒരിക്കൽ കാമേശരൂപിയായ ശിവനെ കണ്ട് ഋഷിപത്നിമാർ അദ്ദേഹത്തെ മോഹിച്ചു. കുപിതരായ ഋഷിമാർ ആഭിചാര കർമ്മം കൊണ്ട് ശിവനെ കൊല്ലാൻ ഒരു കടുവയെ നിർമ്മിച്ചു. ശിവൻ ആ വ്യാഘ്രത്തെ കൊന്ന് അതിൻ്റെ തോല് വസ്ത്രമാക്കി ധരിച്ചു. ശിവാഭിന്നയായ ദേവിയെ വ്യാഘ്രത്തോലുടുത്ത രൂപത്തിൽ ഇവിടെ വർണ്ണിക്കുന്നു. മഹാസർപ്പ യജ്ഞോപവീതിനി, മഹാസർപ്പത്തെ യജ്ഞോപവീതം അല്ലെങ്കിൽ പൂണുനൂലായി അണിഞ്ഞിട്ടുള്ളവളെ. ശിവൻ സർപ്പഭൂഷണാണ്. ശിവനിൽ നിന്ന് ഭിന്നയല്ലാത്ത ദേവിക്കും സർപ്പം അലങ്കാരമായി തീർന്നിരിക്കുന്നു. മഹാശ്മശാന ഭസ്മോധൂളിത സർവാംഗഗാത്രേ, മഹാശ്മശാനത്തിലെ ഭസ്മധൂളിയണിഞ്ഞ സർവാംഗങ്ങളോട് കൂടിയ ശരീരമുള്ളവളെ. ശിവൻ ശ്മശാന ഭസ്മം ശരീരത്തിൽ പൂശി ചുടലക്കളത്തിൽ നൃത്തം വയ്ക്കുന്നു. ദേവിയെ ആ രൂപത്തിൽ വർണ്ണിക്കുന്നു. സർവ അവയവങ്ങളിലും ശ്മശാന ധൂളി അണിഞ്ഞവളെ. മഹാശംഭുവിൻ്റെ രൂപം ധരിച്ചവളും മഹാവ്യാഘ്രചർമ്മം വസ്ത്രമായി അണിഞ്ഞിട്ടുള്ളവളും മഹാസർപ്പ സർപ്പമായ യജ്ഞോപവീതമുള്ളവളും മഹാശ്മശാന ഭസ്മം കൊണ്ട് ഉദ്ധൂളിതമായ സർവാംഗങ്ങളോട് കൂടിയവളുമായ അല്ലയോ ദേവി. കാളി കാളി മഹാകാളി കാലാഗ്നിരുദ്രകാളി കാലസംഘർഷിണി കാലനാശിനി കാളരാത്രി സഞ്ചാരിണി നഭോഭക്ഷിണി. കാളി കറുത്ത നിറം ഉള്ളവൾ അല്ലെങ്കിൽ കാലത്തെ നിയന്ത്രിക്കുന്നവൾ. പദാവർത്തനം കൊണ്ട് കാളി കാളി എന്ന പ്രയോഗം. മഹാകാളി, കാളി എന്നതിനോട് മഹാ എന്ന വിശേഷണം ചേർത്ത പ്രയോഗം. അല്ലെങ്കിൽ മഹാകാളനായ ശിവന്റെ പത്നി എന്നും മഹാകാളന്റെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനിക്കാം. കാലാഗ്നി രുദ്രകാളി, കാലം കൊണ്ട് താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ സംഹരിക്കുമ്പോൾ കാലാഗ്നിയായും അല്ലെങ്കിൽ പ്രളയാഗ്നിയായും രുദ്രരൂപിണിയായും, രുദ്രൻ സംഹാരമൂർത്തി ആണ്, വർത്തിക്കുന്ന കാലസ്വരൂപിണി. കാലസംഘർഷിണി, കാലത്തെ സംഘർഷണം ചെയ്യുന്നവളെ. സംഘർഷണം എന്ന വാക്കിന് വലിക്കൽ, ആകർഷിക്കൽ എന്നൊക്കെയാണ് അർത്ഥം. എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നത് കാലമാണ്. അങ്ങനെയുള്ള കാലത്തെ നിയന്ത്രിക്കുന്നവൾ.
കാലനാശിനി, കാലത്തെ നശിപ്പിക്കുന്നവൾ. മറ്റെല്ലാം കാലം കൊണ്ട് നശിക്കും, എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന കാലത്തെയും നശിപ്പിക്കാൻ ദേവിക്ക് കഴിയും. കാലനെ നശിപ്പിക്കുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം. ശിവൻ കാലനെ സംഹരിച്ച പുരാണകഥ പ്രസിദ്ധമാണ്. അല്ലെങ്കിൽ കാലകാലനായി ശിവന്റെ രൂപം ധരിച്ചവൾ, കാലകാലന്റെ പത്നി. കാളരാത്രി സഞ്ചാരിണി, എല്ലാം നശിക്കുന്ന മഹാപ്രളയകാലമാണ് കാളരാത്രി. എല്ലാം നശിച്ച് ശൂന്യത മാത്രം അവശേഷിക്കുമ്പോഴും നശിക്കാതെ സഞ്ചരിക്കുന്നവൾ. നഭോഭക്ഷിണി, നഭസ്സിനെ ഭക്ഷിക്കുന്നവൾ. നഭസ് എന്ന് പറഞ്ഞാൽ ആകാശം. നഭസ് എല്ലാത്തിനെയും ആവരണം ചെയ്യുന്നു. ശബ്ദ ബ്രഹ്മരൂപമാണ് ആകാശം. ആകാശത്തിൽ വ്യാപരിക്കുന്ന ശബ്ദസംഘാതങ്ങളാണ് തേജോഗോളങ്ങളും ഗ്രഹാദികളും അവയിലെല്ലാമുള്ള ചരാചരങ്ങളുമായി രൂപം കൊള്ളുന്നത്. അങ്ങനെയുള്ള ആകാശത്തെ ഭക്ഷിക്കുന്നവൾ എന്ന ആലങ്കാരിക പ്രയോഗം. സർവത്തെയും ഉൾക്കൊള്ളുന്ന ആകാശത്തെയും ഉൾക്കൊള്ളുന്നവൾ. നാനാഭൂതപ്രേത പിശാച ഗണസഹസ്ര സഹസഞ്ചാരിണി. നാനാ പലതരത്തിലുള്ള ഭൂതപ്രേത പിശാച ഗണസഹസ്ര സഹസഞ്ചാരിണി, ആയിരക്കണക്കിനുള്ള ഭൂതഗണങ്ങളോടും പ്രേതഗണങ്ങളോടും പിശാചഗണങ്ങളോടും ചേർന്ന് സഞ്ചരിക്കുന്നവൾ. ഭൂതം എന്ന വാക്കിന് ഭവിച്ചത്, ഉണ്ടായത് എന്നൊരർത്ഥമുണ്ട്. ശിവന്റെയും കാളിയുടെയും മറ്റും അനുചര സംഘത്തിൽപ്പെട്ട ദേവയോനികളായ ശക്തികൾ ശക്തികൾക്കും ഭൂതങ്ങളെന്ന് പറയും. പിശാചഗണം അത്തരത്തിൽപ്പെട്ട മറ്റൊരു വർഗമാണ്. പ്രേതങ്ങൾ പ്രേതങ്ങൾ ഒരുതരം ഭൂതങ്ങളാണെന്ന് ആണെന്നും പറയുന്നുണ്ട്. മനുഷ്യരായി ജീവിച്ചിരിക്കുന്നവരിൽ ചിലർ മരണാനന്തരം പ്രേതങ്ങളായി തീരുന്നു എന്ന അഭിപ്രായമുണ്ട്. പലതരത്തിലുള്ള ഭൂതഗണങ്ങളോടും പ്രേതഗണങ്ങളോടും പിശാചഗണങ്ങളോടും ചേർന്ന് സഞ്ചരിക്കുന്നവളെ.